നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറെ ദുഃഖകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് KUWAIT ഇൽ നിന്നും വരുന്നത്. KUWAIT ഇലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചത് നാൽപ്പത്തിയൊൻപത് പേർ എന്ന റിപ്പോർട്ട് ഏറ്റവും ഒടുവിൽ വരികയാണ്. നാൽപ്പത്തിയൊൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് അനൌദ്യോഗികമായുള്ള റിപ്പോർട്ട്. മരിച്ചവരിൽ കൂടുതൽ പേരും മലയാളികളാണെന്നും പലരുടെയും മൃതദേഹം തിരിച്ചറിയാനാകാത്ത നിലയിലാണ് എന്നതുമാണ് സൂചന. ദുരിതത്തിൽ പതിനൊന്ന് മലയാളികളാണ് ജീവൻ നഷ്ടമായത്. നാൽപ്പത് ഇന്ത്യക്കാർ മരിച്ചിട്ടുണ്ട്. KUWAIT ഇലെ സർക്കാർ ഏജൻസികൾ തീപിടുത്തത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ മറ്റ് തൊഴിലാളി ക്യാമ്പുകളിലും പരിശോധന നടക്കും. നിരവധി മലയാളികൾ ജോലി ചെയ്യുന്ന എൻ ബി ഡി സി കമ്പനിയുടെ ക്യാമ്പിലാണ് ദുരന്തം ഉണ്ടായത്. മലയാളിയുടെ ഉടമസ്ഥയിലാണ് ഈ കമ്പനി. പ്രാദേശിക സമയം പുലർച്ചെ ആറു മണിയോടെയായിരുന്നു സംഭവം. പലർക്കും പരിക്കേറ്റത് പുക ശ്വസിച്ചും രക്ഷപ്പെടാൻ വേണ്ടി കെട്ടിടത്തിൽ നിന്ന് ചാടിയപ്പോഴുമാണ്. നോർക്ക ആസ്ഥാനത്ത് ഹെൽപ്പ് ലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ദുരിതത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പുതിയ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് KUWAIT ഇലെത്തി. ദുരന്തത്തിനിരയായവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. KUWAIT ഇലെ തെക്കൻ അഹമ്മദ് ഗവർണർ ഗവർണറേറ്റിലെ മഗഫ് ഏരിയയിലെ ആറ് നില കെട്ടിടത്തിലെ അടുക്കളയിലാണ് ബുധനാഴ്ച പുലർച്ചെ തീപിടുത്തം ഉണ്ടായത് എന്നാണ് അധികൃതർ അറിയിച്ചത്. തീപിടുത്തത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത് അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ബുധനാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം ആറു മണിക്കാണ് അപകടമുണ്ടായത്. അതായത് ഇന്ത്യൻ സമയം രാവിലെ എട്ട് മുപ്പതോടുകൂടി. കെട്ടിടത്തിൽ താമസിച്ച നിരവധി പേരെ രക്ഷിച്ചുവെങ്കിലും നിരവധി പേർ പുക ശ്വസിച്ച് മരിച്ചു. കെട്ടിടത്തിന്റെ ഉടമ, കെട്ടിടത്തിൽ കാവൽക്കാരൻ, ഈ കെട്ടിടത്തിൽ താമസിക്കുന്ന തൊഴിലാളികളുടെ ഉത്തരവാദിത്തമുള്ള കമ്പനിയുടെ ഉടമ എന്നിവരെ പിടികൂടാൻ KUWAIT ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah ഉത്തരവിട്ടു എന്നാണ് റിപ്പോർട്ട്. അതിനിടെ ദുരന്തം വേദനിപ്പിക്കുന്നു എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ക്യാമ്പിൽ സുരക്ഷിതമായി തന്നെ കഴിയേണ്ടതുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. KUWAIT ഇലെ എല്ലാ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ, അഗ്നിരക്ഷാ സേനാ വിഭാഗം, ആരോഗ്യവകുപ്പ് എന്നിവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അംബാസഡർ അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും KUWAIT സർക്കാരുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുമാണ് മന്ത്രി കീർത്തി വർദ്ധൻ സിംഗിനെ നിയോഗിച്ചത്. മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് മന്ത്രി പറഞ്ഞു. ദുരന്തബാധിതർക്ക് അടിയന്തര സഹായം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് A I C C general secretary K C Venugopal M പിയും കൊടിക്കുന്നിൽ സുരേഷ് എം പിയും വിദേശകാര്യമന്ത്രിക്ക് കത്ത് നൽകി. പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവുകൾ വഹിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള സഹായങ്ങൾ നൽകാൻ എംബസിയോട് നിർദ്ദേശിക്കണമെന്നുമാണ് വേണുഗോപാൽ ആവശ്യപ്പെട്ടത്.